Sree Ayyappa sandhya naamam. Ayyappa ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അത്തലന്യേ ധരണിയിലുള്ളൊരു മർത്യരൊക്കെയും അയ്യനെ കൂപ്പുവാൻ കൂട്ടമോടെ എരുമേലിൽ ചെന്നിട്ട് പേട്ട കൊണ്ടാടി അയ്യപ്പ പാഹി മാം. ആർത്തമോദം വസിച്ചു പുലർക്കാലേ കോട്ടവാതിൽ കടന്നു നടന്നു പോയി തീർത്ഥമാം പേരൂർ തോട്ടിൽ കുളിച്ചുടൻ പാർത്തലേ നടന്നയ്യപ്പ പാഹി മാം. ഇമ്പമോടൊത്തു കാളകെട്ടി കടന്നൻപിനോടഴുതാ നദി പൂക്കാൻ വൻപിയലും അഴുതയിൽ സ്നാനവും കമ്പമെന്നിയേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. ഈശപുത്രനാം അയ്യനെ ചിന്തിച്ചേട്ടാശയോടൊരു കല്ലുമെടുത്തുടൻ ആശു കേറിയ കല്ലിടും കുന്നിന്മേൽ വാസമങ്ങവൻ അയ്യപ്പ പാഹി മാം. ഉൾക്കനിവോടെ പിന്നെ പുലർക്കാലേ വെക്കമങ്ങു ചവിട്ടിക്കരിമല പൊക്കമേറിയ കുന്നും കടന്നവർ പുക്കു പമ്പയിലയ്യപ്പ പാഹി മാം. ഊഴി തന്നിൽ പ്രസിദ്ധമാം പമ്പയിൽ സ്നാനവും ചെയ്തു സദ്യ കഴിച്ചുടൻ തോഴൽ കൂടാതെ നീലിമല കേറി വാസമെന്തിയേ അയ്യപ്പ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം. എത്രയും വിസ്മയമാം ഗുഹകൾ കണ്ടൊത്തുകൂടി ശബരി പീഠത്തിങ്കൽ തത്ര നിന്നു ശബരിയെ വന്ദിച്ചു ഭക്തിപൂർവമായ അയ്യപ്പ ഭാഗ്യമാം. ഏറെ മോദാൽ 18 നൽപടി കേറിച്ചെന്നു തൊഴുതു ഭഗവാനെ. മാറിപ്പോന്നു കൂടിലും ചമച്ചുടൻ മാരതുല്യനാമയ്യപ്പ പാഹിമാം. അയ്യനെ നീനച്ചന്നു വസിച്ചുടൻ പയ്യെ നേരം പുലരും ദശാന്തരെ ചൊവ്വിനോടെ തിരിച്ചു വടക്കോട്ടു ദൈവമായുള്ളൊരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. ഒത്തുകൂടിയ കുമ്പളം തോടതിൽ ബദ്ധമോദേന സ്നാനവും ദാനവും സദ്യയും കഴിച്ചങ്ങുമേ പോന്നുടൽ പുക്കമ്പലത്തിലയ്യപ്പ പാഹിമാം. ഓരോരോ ജനം പാരാതെ വന്നിട്ടങ്ങാദരേണ തൊഴുതു ഭഗവാനെ. ശക്തിക്കൊത്ത വഴിപാടതൊക്കെയും ഭക്തിയായി കഴിച്ചയ്യപ്പ പാഹിമാം. അവണ്ണം തന്നെ പിന്നെ പുലർക്കാലേ ചൊവ്വോടെ മല തന്നെയും അമ്മയും സർവരും കടുത്ത സ്വാമി തന്നെയും ചെന്നു വന്ദിച്ചരയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം ശബരിമാമല ശാസ്താവേ പാഹിമാം. അന്നു തന്നെ മലയും ഇറങ്ങിട്ടു വന്ന ലോകരരുമേലിൽ പാർക്കുന്നു. തിങ്ങിന മാലകറ്റേണമെന്നൂടെ ശങ്കരാത്മജ അയ്യപ്പ പാഹിമാം. ഇങ്ങനെ ശബരിമലവാസനെ ചെന്നു കണ്ടു വണങ്ങുന്ന സർവർക്കും ഭക്തിയോടെ നിനയ്ക്കും ജനങ്ങൾക്കും മുക്തി നൽകണം അയ്യപ്പ പാഹിമാം. കീർത്തിയേറും ഈ കീർത്തനം നിത്യവും ഓർത്തു കൊണ്ടു ചൊല്ലിടുന്ന മർത്യന് കീർത്തി സന്തതി സമ്പത്തുമുണ്ടാകും. ആർത്തിനാശനൻ അയ്യപ്പ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ശബരിമാമല ശാസ്താവേ പാഹിമാം. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.